നമസ്കാരം. ആൽപ്പറമ്പിൽ ഗോപി, മൽഘോഷ് സമീപകാലത്ത് മലയാള സിനിമയിൽ കുറേ ചർച്ച ചെയ്യപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളാണ്. നിവിൻ pauly നായകനായ sharis muhammad തിരക്കഥ എഴുതി ഡിജോ സംവിധാനം ചെയ്ത malayali from india എന്ന സിനിമയിലെ രണ്ട് കഥാപാത്രങ്ങളാണ്. ആ കഥാപാത്രങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട സാഹചര്യം എന്താണ് എന്ന് നമ്മൾ നോക്കുന്നതിനപ്പുറത്ത് ആ കഥാപാത്രങ്ങൾ സഞ്ചരിച്ച വഴികളിൽ 5 പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയാണ്. ഇതിനൊരു അടിസ്ഥാന കാര്യമുണ്ട്. ഈ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് malayali from india നിങ്ങൾക്കറിയാം തിയേറ്ററിൽ റിലീസ് ചെയ്തതാണ്. വിജയമാണ് സിനിമ. എന്നാലും വലിയ സൂപ്പർ ഹിറ്റൊന്നും ആയില്ല. ഇപ്പോൾ അത് OTTയിൽ വന്നു. OTTയിൽ വന്നപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സാധാരണ സിനിമകൾ ഒന്നുകിൽ തിയേറ്ററിൽ വിജയിക്കും, OTTയിൽ പരിഹസിക്കപ്പെടും, അല്ലെങ്കിൽ തിയേറ്ററിൽ പരിഹസിക്കപ്പെടും, OTTയിൽ വിജയിക്കും എന്നുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ malayali from india തിയേറ്ററിൽ ഇറങ്ങിയപ്പോൾ വലിയ ചർച്ചകൾക്ക് ഇടം നൽകി. അത് അതിൻ്റെ തിരക്കഥാ മോഷണവുമായി ബന്ധപ്പെട്ടാണ്. എന്നാൽ സിനിമയുടെ ക്വാളിറ്റിയെക്കുറിച്ച് കാര്യമായി ദോഷം പറഞ്ഞിട്ടില്ല. ചില ആവർത്തന തമാശകളെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന്, OTTയിൽ വന്നപ്പോഴും അതിൻ്റെ ഒരു ഏരിയ ഭയങ്കരമായി ചർച്ച ചെയ്യപ്പെട്ടു. അതായത് ഇന്ത്യയിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ, പ്രത്യേകിച്ചും BJPയുടെ സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളായ രണ്ട് പേരുടെ പ്രവർത്തനങ്ങളും അവരുടെ ഇടപെടലുകളും സാമൂഹ്യവിരുദ്ധമായ ചിന്തയും ഒക്കെയാണ് ആ സിനിമയിൽ പ്രധാനമായി ചർച്ച ചെയ്യപ്പെടുന്നത്. ഒപ്പം ആത്യന്തികമായി ക്ലൈമാക്സ് വരെയുള്ള സിനിമാ സഞ്ചാരത്തിനിടയിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇസ്ലാമിക തീവ്രവാദം എന്ന് വിളിക്കപ്പെടുന്ന ടെററിസത്തെക്കുറിച്ചും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ സാഹചര്യത്തിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ കാര്യങ്ങൾ കൃത്യമായി തന്നെ സമകാലിക ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ് malayali from india പ്രധാനമായി സമീപകാലത്ത് ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടാനുള്ളൊരു കാരണം. അതുകൊണ്ട് ഈ വീഡിയോയിൽ 5 പ്രധാനപ്പെട്ട അത്തരം പ്രകോപനങ്ങൾ, ആ സിനിമ പരിഹസിച്ച അല്ലെങ്കിൽ വിമർശിച്ച 5 പ്രധാന സാഹചര്യങ്ങളെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഇങ്ങനെ ഒരു ടൈറ്റിലിട്ടത്, 5 പ്രകോപന രംഗങ്ങൾ എന്ന് ഒരു തലക്കെട്ടിടാൻ കാരണവും അതുതന്നെയാണ്. അപ്പോൾ നമുക്ക് 5 രംഗങ്ങളിലേക്ക് വരാം. ആദ്യം സിനിമയുടെ സാഹചര്യം നിങ്ങളോട് പറഞ്ഞു. കേരളത്തിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളായ രണ്ട് പ്രാദേശിക പ്രവർത്തകർ, അന്ധമായി ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പിൻപറ്റുന്ന പ്രാദേശിക പ്രവർത്തകർ, BJP എന്ന പേരിലല്ല, സമാനതയുള്ള മറ്റൊരു പേരിലാണ് രാഷ്ട്രീയ പാർട്ടി സിനിമയിൽ അറിയപ്പെടുന്നത്. ആ പാർട്ടിയുടെ പ്രവർത്തകർ ദേശീയ ഭരണകക്ഷിയാണ്. ദേശീയ ഭരണകക്ഷി എന്നുള്ള നിലയിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പുറത്തിറങ്ങിയ സിനിമയാണ്. ആ പശ്ചാത്തലം കൂടിയുണ്ട്. കേരളത്തിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 35 സീറ്റ് നേടി, 30-ന് മുകളിൽ സീറ്റ് നേടി കേരളത്തിലെ പ്രധാന ശക്തിയാകുമെന്ന് K Surendran, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടിയുണ്ട്. പക്ഷേ നിയമസഭയിൽ ഉള്ള സീറ്റും പോവുകയാണ് ചെയ്തിരുന്നത്. ആ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് malayali from ഇന്ത്യയുടെ പശ്ചാത്തലം. ആ തെരഞ്ഞെടുപ്പിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്ന ഒരു പശ്ചാത്തലമുണ്ട്. കേരളം സംഘപരിവാർ രാഷ്ട്രീയത്തിന് അപ്പുറത്ത് ഹിന്ദുത്വ രാഷ്ട്രീയത്തോട് സ്വീകരിക്കുന്ന നിലപാട് പല ആളുകളും BJPക്ക് വേദനയുണ്ടാക്കുന്ന തരത്തിൽ, സംഘപരിവാറിന് വേദനയുണ്ടാക്കുന്ന തരത്തിൽ പല ആളുകളുടെയും രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ അഭിമാനത്തോടെ ഉയർത്തിക്കൊണ്ടുവന്നിരുന്ന ഒരു ഈ കേരളത്തിൻ്റെ സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ആ സിനിമ പറന്നത്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം, തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് BJPക്ക് ലഭിച്ചതിൻ്റെ സാഹചര്യം കൂടിയുണ്ട്. എങ്കിൽ പോലും അവിടെ സുരേഷ് ഗോപിയാണ് സ്ഥാനാർത്ഥി എന്നുള്ളൊരു പഴുത് വെച്ചുകൊണ്ട് നമുക്ക് malayali from india യുടെ ആ 5 രംഗങ്ങൾ പരിശോധിക്കാൻ രസകരമായ ഒരു സാഹചര്യം രൂപപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വീഡിയോ എന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്തായാലും സിനിമയിൽ വൈകാരികമായ 2-3 ഗംഭീര രംഗങ്ങളുണ്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. തമാശയോട് ചേർത്ത് വെച്ചിട്ടുള്ള ഒരു 5 രംഗങ്ങളാണ് നമ്മൾ നോക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ആൽപ്പറമ്പിൽ ഗോപി ഭരണകക്ഷിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയ കക്ഷിയുടെ പ്രാദേശിക പ്രവർത്തകരാണ്. മൽഘോഷ് ഗോപിയുടെ അടുത്ത സുഹൃത്തും ബന്ധുവും ഒക്കെയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. സിനിമയിൽ നിവിൻ പോളിയുടെ ഇൻട്രോ സീനാണ് നമ്മൾ ആദ്യം എടുക്കുന്നത്. ഇൻട്രോയിൽ ഒരു ബസ്സിൽ, നിവിൻ പോളിയുടെ ഇൻട്രോ സീനിൽ ഒരു ബസ് ഇങ്ങനെ വരികയാണ്. ആ ബസ്സിൽ നിന്നും കുട്ടികൾ തള്ളിയിടുകയാണ് നിവിൻ പോളിയെ പുറത്തേക്ക്. എന്നിട്ട് നിവിൻ പോളിയുടെ ഈ തള്ളിയിട്ട കുട്ടികൾ നിവിൻ പോളിയോട് ചോദിക്കുന്ന തർക്കിക്കുകയാണ്. അപ്പോൾ എന്തോ പറഞ്ഞ് തള്ളി താഴെ ഇടുകയാണ്. അപ്പം നിവിൻ പോളി താഴെ വീണിട്ട് കുട്ടികളോട് പറയാണ്, പെട്രോൾ വില ഇനിയും കൂട്ടുവാടാ, 100 രൂപ 200 രൂപയാക്കൂടാ, ആരാടാ ചോദിക്കാൻ എന്ന് പറയാണ് അദ്ദേഹം ചെയ്യുന്നത്. പറ്റില്ലെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോടാ രാജ്യദ്രോഹി എന്നും കൂടി പറയുന്നുണ്ട്. നമുക്കറിയാലോ ആരൊക്കെ ഏതൊക്കെ തരത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. ചാനൽ ചർച്ചയിലിരുന്ന് പോലും ഇവിടെ പറ്റില്ലെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോയിക്കോ എന്ന് പറയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്. ഇതേ കുട്ടികൾ പിന്നീട് കുട്ടികളുമായിട്ട് സ്കൂളിൽ പോയി പ്രതികാരം തീർക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്. അവിടെ സ്കൂളിന് അത് പിന്നീട് വരുന്ന രംഗമാണ്, ഇതിനോട് ചേർത്ത് ഞാൻ പറയുകയാണ്. ഒരു രംഗത്തിന് ശേഷം സ്കൂളിൽ പോയ നിവിൻ പോളിയുടെ കഥാപാത്രം ആൽപ്പറമ്പിൽ ഗോപി നേരത്തെ ബസ്സിൽ നിന്ന് തള്ളിയിട്ട കുട്ടികളുമായി അവിടെ തർക്കിക്കുന്നുണ്ട്. ആ കുട്ടിയുമായി തർക്കിക്കുമ്പോൾ ഹെഡ് മിസ്ട്രസ് ഓടി വരികയാണ്. അപ്പം കുട്ടികളോട് നീയൊക്കെ പെട്രോൾ വില ചോദ്യം ചെയ്യോടാ എന്ന് ചോദിച്ചിട്ടാണ് ആൽപ്പറമ്പിൽ ഗോപി കുട്ടികളെ അടിക്കുന്നത്. അതിനുശേഷം കുട്ടികൾ അടിച്ച് റെഡിയാക്കി ഈ ഗോപിയോട് പറയുന്നുണ്ട്, നിനക്കൊന്നും ഈ യൂത്തിൻ്റെ വിഷമം അറിയില്ലടാ എന്ന് പറയുന്നുണ്ട്. ഇന്ത്യയിലെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് പലപ്പോഴും നമ്മൾ പറയുന്ന കാര്യമാണ്. മൂന്നാം മോദി സർക്കാർ വന്നാലും അത്തരം വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഇതാണ് ഒരു കാര്യം. മറ്റൊന്ന്, രണ്ടാമത്തെ രംഗം, ഇതേ സാഹചര്യത്തിൽ ആൽപ്പറമ്പിൽ ഗോപി ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയതിന് ശേഷം അവിടെ ഇരിക്കുന്ന സലിം കുമാറിൻ്റെ കഥാപാത്രവുമായുള്ള ഒരു തർക്കം ഇതിൻ്റെ തുടർച്ചയായി വരുന്നുണ്ട്. ആ തർക്കത്തിനിടയിൽ പത്രം വായിക്കുകയാണ് സലീം കുമാറിൻ്റെ കഥാപാത്രം. അപ്പോൾ പത്രത്തിലെ വാർത്ത കേരളം ഗുജറാത്താക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്നാണ് തലക്കെട്ട്. അത് മൂപ്പര ഉറക്ക വായിക്കും. എന്നിട്ട് നിവിൻ പോളിയോട് ചോദിക്കും, എൻ്റെ അമ്മോ ഗോപിയെ, കേരളം ഗുജറാത്താക്കുമ്പോൾ ഈ പഞ്ചായത്തൊന്ന് മാറ്റിവെച്ചേക്കാൻ പറയണേ എന്ന് അദ്ദേഹം <laughs> പറയുന്നുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യമാണ്, രണ്ടാമത്തെ രംഗമാണ്. രണ്ടാമത്തെ രംഗത്തിൽ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിൽ 30 സീറ്റ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് എന്ന് BJP പറഞ്ഞതുപോലെ കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 30 സീറ്റ് നേടുമെന്നത് K സുരേന്ദ്രൻ്റെ ഒരു പ്രഖ്യാപനമായിരുന്നു. ആ 30 സീറ്റ് നേടുകയും ഭരണം പിടിക്കുകയും ചെയ്യുന്ന ഒരു വലിയ സ്വപ്നം ആൽപ്പറമ്പിൽ ഗോപിക്കും മൽഘോഷിനുമുണ്ട്. അപ്പോൾ അവരിങ്ങനെ സൈക്കിളിലൂടെ പത്രം വായിച്ചുകൊണ്ട് പോവുകയാണ്. പത്രത്തിൽ നിറയെ ഇവരുടെ പാർട്ടി വിരുദ്ധമായ വാർത്തകളാണ്. അപ്പോൾ കർഷക സമരത്തെക്കുറിച്ചുള്ള ഒരു വാർത്ത വായിക്കുന്നുണ്ട്. കർഷക സമരം 100-ാം ദിവസത്തിലേക്ക് എന്ന് പറഞ്ഞ് നിവിൻ pauly പറഞ്ഞു, ഇവന്മാരെയൊക്കെ തല്ലി ഓടിക്കണം, രാജ്യത്തിൻ്റെ പേര് നശിപ്പിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അതിനെ വിമർശിക്കുന്നുണ്ട്. അപ്പം മൽഘോഷ് ചോദിക്കും, നിങ്ങൾ തിരുവനന്തപുരത്ത് നിവിൻ pauly പരിപാടിക്ക് പോയതാണ് ഈ ആൽപ്പറമ്പിൽ ഗോപി, അപ്പോൾ അവിടെ എങ്ങനെയുണ്ട് എന്ന് പറയും. അപ്പോൾ മൂപ്പർ അവിടെ നടത്തിയ ഒരു വലിയ നേതാവിൻ്റെ പ്രസംഗത്തിലെ ചില പ്രധാനപ്പെട്ട പോയിന്റ് മൽഘോഷിനോട് പറയും. നിനക്കറിയോ നമ്മുടെ ഇപ്പോഴത്തെ വളർച്ചാ നിരക്ക് 12%. അപ്പം മൽഘോഷ് ധ്യാൻ ശ്രീനിവാസൻ്റെ കഥാപാത്രം ഇങ്ങനെ ഞെട്ടും സൈക്കിൾ ഓടിച്ചുകൊണ്ട്. ഇനി DG ആ ഞെട്ടലിൻ്റെ തുടർച്ചയായി ആൽപ്പറമ്പിൽ ഗോപി അടുത്ത പോയിന്റ് എടുത്തിടും. ഇനി GDP എത്രയാണെന്നറിയോ? നീ ഞെട്ടരുത്, 204 ലക്ഷം കോടി രൂപ എന്ന് പറയും. ഇതൊക്കെ അങ്ങേര് പ്രസംഗിച്ച സമയത്ത് എൻ്റെ രോമം എഴുന്നേറ്റു. നമ്മുടെ രാജ്യം എന്തൊരു വലിയ രാജ്യമാണ്, ഏതൊക്കെ നിലയിലേക്കാണ് നമ്മുടെ രാജ്യത്തെ നമ്മുടെ പാർട്ടി എത്തിച്ചതെന്നാണ് മൂപ്പര് പറയുന്നതിൻ്റെ ഒരു അർത്ഥം. അപ്പം മൽഘോഷ് തിരിച്ചു ചോദിക്കും, നീ നമ്മളിപ്പോൾ പീടികയിലേക്ക് പോകണല്ലോ, കഴിക്കാൻ ഹോട്ടലിലേക്ക് പോകണല്ലോ, നമ്മളെ കയ്യിൽ എത്ര പൈസ ഉണ്ടെന്ന് നിനക്കറിയോ? ഇല്ല, എൻ്റെ കയ്യിൽ 18 രൂപയേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ ചോദിക്കും, നീ ഞെട്ടിയോ? ആ ഞെട്ടി. മസാല ദോശക്ക് 40 രൂപ, ചായക്ക് 10 രൂപ. അപ്പോൾ ചായയുടെ കാര്യം പറഞ്ഞപ്പം ഇവൻ പറയും, നിവിൻ pauly ചോദിക്കും, 8 അല്ലേ 10 രൂപയായോ? അല്ല, നീ പറഞ്ഞ GDP കൂടിയപ്പം 10 രൂപയായി എന്ന് പറയും. അപ്പോൾ നിവിൻ pauly ന്യായീകരിക്കാൻ പറയുന്നൊരു കാര്യമുണ്ട് നമ്മുടെ ആൽപ്പറമ്പിൽ ഗോപി, വിലക്കയറ്റമുണ്ടെങ്കിലേ വളർച്ചയുണ്ടാവൂ, ഭാരത് മാതാ കീ ജയ് എന്ന് പറയും. നിലവിൽ ഈ രാജ്യത്തുണ്ടാകുന്ന വിലക്കയറ്റം, മറ്റ് പ്രശ്നങ്ങൾ, ഇതിനൊക്കെ ന്യായീകരിക്കാൻ രാജ്യസ്നേഹം, രാജ്യത്തിൻ്റെ വളർച്ച, GDP, ഇതൊക്കെയാണ് ഇവർ പ്രധാനമായിട്ട് കൗണ്ടറായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ കേവലമായ നമ്മുടെ ഏറ്റവും നിയറസ്റ്റായ ചായയുടെ വിലക്കയറ്റത്തിന് പോലും ന്യായീകരണം കണ്ടെത്തുന്നത് GDPയുടെ വളർച്ച ഉണ്ടാവണമെങ്കിൽ വിലക്കയറ്റം ഉണ്ടാവണം എന്നുള്ള ന്യായീകരണമാണ്. ഇതോടൊപ്പം അടുത്ത ഒരു രംഗം, മൂന്നാമത്തൊരു രംഗം, പണിയൊന്നുമില്ലാതെ ഒരു നടക്കുന്ന ആളാണ് നമ്മുടെ ആൽപ്പറമ്പിൽ ഗോപി. അപ്പോൾ 3 നേരം ഭക്ഷണം കഴിക്കണം, എന്നാലും വിശന്ന് നിൽക്കുന്ന സമയത്ത് അമ്മ സ്കൂളിൽ ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി കുട്ടികളുടെ ഭക്ഷണം ആൽപ്പറമ്പിൽ ഗോപി കഴിക്കും. അവിടെ പോയി ക്യൂ നിന്ന് കഴിക്കും. അവിടെ ഈ ഭക്ഷണം അടുപ്പത്തിങ്ങനെ തിളക്കുമ്പോഴേ മൂപ്പർ അവിടെ പോയി വെയിറ്റ് ചെയ്യും. മൽഘോഷും കൂടി ഉണ്ടാവും. അപ്പോൾ അവിടെ പോയ സമയത്ത് അമ്മയും കൂട്ടുകാരൊക്കെ ഉണ്ടാവും, ബന്ധുക്കളൊക്കെ 2-3 പേരുണ്ടാവും പണിക്ക് സഹായിക്കാനൊക്കെ. അപ്പോൾ ആ സമയത്ത് ആൽപ്പറമ്പിൽ ഗോപിയോട് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സ്ത്രീ പറയും, എടാ നീ മേക്ക് ഇൻ ഇന്ത്യ പറഞ്ഞ് നടക്കുന്ന സമയത്ത് വല്ല പണിക്കും പോയിക്കൂടെ എന്ന് ചോദിക്കും. അപ്പോൾ തിരിച്ച് പറയും, എടി നിൻ്റെ കെട്ടിയോനെ പോലെ കണ്ട കാട്ടറബികളുടെ ട്രൗസർ കഴുകി കിട്ടുന്ന കാശ് കൊണ്ട് കുടുംബം നോക്കേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്കില്ല, ഒരു പുരോഗമനവാദി വന്നിരിക്കുന്നു, കണ്ട രാജ്യത്ത് സമ്പാദിച്ചിട്ട് വന്നിട്ട് നമ്മുടെ രാജ്യത്ത് നിന്ന് സമ്പാദിക്കാതെ കണ്ട രാജ്യത്ത് നിന്ന് സമ്പാദിച്ച് വന്നിട്ട് ഡയലോഗ് എടുക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. പലപ്പോഴും ഗൾഫിലൊക്കെ പോയി കഷ്ടപ്പെട്ട് ജോലിയെടുക്കുന്ന ആളുകളോട് നമ്മുടെ നാട്ടിലെ ഇമാതിരി കക്ഷികൾ പറയുന്നൊരു കാര്യമാണ്, നീ അറബിൻ്റെ പൈസ കൊണ്ടല്ലടാ ജീവിക്കുന്നതെന്നൊക്കെ ചോദിക്കും. കാൽക്കാശിന് വേണ്ടി വിദേശികൾക്ക് മുന്നിൽ രാജ്യസ്നേഹം പണയം വെച്ച മാന്യൻ ഒരു ചെറിയച്ഛൻ എനക്കുമുണ്ട്.
എത്രയൊക്കെ പുച്ഛിച്ചാലും ആത്മാഭിമാനമുള്ളൊരു ഭാരതീയൻ ഒരിക്കലും ഒരു വിദേശിക്ക് മുന്നിൽ കൈ നീട്ടില്ല എന്നാണ് ആ ഡയലോഗ്. എന്നിട്ട് ഇതൊക്കെ പറഞ്ഞതിന് ശേഷം പാത്രം എടുത്തിട്ട് അമ്മയുടെ മുമ്പിൽ കഞ്ഞിക്ക് കൈ നീട്ടുകയും ചെയ്യും. അതായത് ജോലിയെടുത്ത് നടക്കാതെ എവിടുന്നായാലും നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മാഭിമാനത്തിൻ്റെ പേര് പറഞ്ഞ് എവിടെയെങ്കിലും പോയി ജോലി ചെയ്ത് മാന്യമായി ജീവിക്കുന്ന ആളുകളോട് ജോലിയെടുക്കാൻ മടിയുള്ള ഒരാൾ പറയുന്ന കാര്യമാണ്. ഇതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇനി അടുത്തതാണ് കോർപ്പറേഷൻ ചെയർമാൻ്റെ കാര്യമാണ്. നമ്മൾ നേരത്തെ അറിയാം, കെ സുരേന്ദ്രൻ, സുരേഷ് ഗോപിയൊക്കെ നാളികേര കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഡിസ്കഷനിൽ വന്നു. സുരേഷ് ഗോപി അതിൻ്റെ ചെയർമാനൊക്കെ ആയിരുന്നല്ലോ. അങ്ങനെ ഈ സാഹചര്യത്തിലേക്ക് സൂചിപ്പിക്കുന്ന ഒരു കാര്യം, അതായത് ജോലിയെടുത്ത് ജീവിക്കാത്ത ആൽപ്പറമ്പിൽ ഗോപിയാണല്ലോ. അപ്പോൾ വീട്ടിലിരുന്നിട്ട് പണിക്ക് പോകാതെ തെണ്ടിത്തിരിഞ്ഞ് വീട്ടിലിരിക്കുന്നതിനെക്കുറിച്ച് അമ്മ എപ്പോഴും പറയും. അങ്ങനെ അമ്മ ഒരു ദിവസം രാവിലെ ആൽപ്പറമ്പിൽ ഗോപി ഇങ്ങനെ കുളിച്ചൊക്കെ നിൽക്കുന്ന സമയത്ത് പുറത്ത് പോകാനിരിക്കുകയാണ്. അപ്പോൾ അമ്മ പറയും, തെരഞ്ഞെടുപ്പാണെന്നും പറഞ്ഞ് നീ ഇങ്ങനെ വോട്ട് ചോദിച്ച് നടക്കാതെ എന്തെങ്കിലും പണിക്ക് പോടാന്ന് പറയും. അപ്പോൾ അവൻ പറയും, തെരഞ്ഞെടുപ്പൊന്ന് കഴിഞ്ഞോട്ടെ, ഭരണം കയ്യിൽ കിട്ടിയാൽ പിന്നെ നമ്മുടെ വീട്ടിൻ്റെ കടമൊന്നും തിരിച്ചടക്കണ്ടമേ. അപ്പോൾ എന്നിട്ട് പറയും, ഏതെങ്കിലും ബോർഡ് കോർപ്പറേഷനിൽ കയറി പറ്റിയാൽ പിന്നെ എന്ത് പേടിക്കാനാ, ആ നാളികേരത്തിൽ തന്നെ കയറി പിടിക്കണം എന്ന് ആൽപ്പറമ്പിൽ ഗോപി പറയും. അപ്പോൾ അമ്മ ചോദിക്കും, അതിന് ഇലക്ഷനിൽ ജയിച്ചാലല്ലേ, അമ്മ ചതിക്കരുത്, കണ്ട കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കുലംകുത്തി സ്വഭാവം കാണിച്ച് വോട്ട് മറിച്ച് കുത്തരുത്, ഞങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യണം എന്ന് പറയും. എന്നിട്ട് അമ്മ പറയുന്നൊരു ഡയലോഗുണ്ട്, നാണമുണ്ടോടാ, 25 വർഷം ഒരുമിച്ച് ജീവിച്ചിട്ട് ഒരിക്കൽ പോലും എന്നോട് നിൻ്റെ അച്ഛൻ വോട്ട് ആർക്ക് ചെയ്യുന്നോന്നോ ഇന്നാൾക്ക് ചെയ്യണമെന്നോ പറഞ്ഞിട്ടില്ല, അതാണ് രാഷ്ട്രീയം. അപ്പം വാൽപ്പറമ്പിൽ ഗോപി തിരിച്ചു പറയും, വെറുതെ അല്ല ഇവിടെ ഈ വീട് ഇങ്ങനെ ആയിപ്പോയത്. അപ്പം അമ്മ ചോദിക്കും, അല്ലാതെ നീ പണിക്ക് പോഞ്ഞിട്ടല്ല, ഇവിടെ ഈ ദാരിദ്ര്യം നീ പണിക്ക് പോഞ്ഞിട്ടല്ല, അച്ഛൻ കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ടാണ് എന്ന് പറയും. അപ്പോൾ അമ്മയെ ആശ്വസിക്കും, അമ്മ വിഷമിക്കണ്ട, ലോകത്തെ ഏറ്റവും വലിയ പണക്കാരൻ, ഏറ്റവും വലിയ രണ്ടാമത്തെ പണക്കാരൻ ആരാന്നറിയോ? അന്താനിജിയാണ്. അന്താനിജിയെ നമ്മുടെ ആളാ എന്ന് പറഞ്ഞപ്പോൾ വിശപ്പടങ്ങാൻ അതൊന്നും പോരല്ലോ എന്നുള്ളൊരു സൂചനയിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഉള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നാണ് നമ്മൾ അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ഒരു രംഗത്തിലേക്ക് പോകുന്നത്. പിന്നീട് ഗോപി ഇവിടുന്ന് ഒരു പ്രത്യേക സാഹചര്യത്തിൽ, കഥയുടെ മറ്റ് സാഹചര്യങ്ങളും ഞാൻ പറയുന്നില്ല, ഇവിടുന്ന് രാജ്യം വിട്ടു പോകേണ്ട ഒരവസ്ഥ വരും. ഇതേപോലെ ഗൾഫിൽ പോയി ജീവിക്കേണ്ട ഒരവസ്ഥ വരും. അവിടെ ഒരു പാകിസ്ഥാൻകാരൻ്റെ ഒപ്പം മുറി പങ്കിടേണ്ടി വരും. പാകിസ്ഥാൻകാരൻ്റെ ഒപ്പം നമ്മൾ ആടുജീവിതത്തിലൊക്കെ കണ്ട പോലെ ഒരു ജീവിതം ജീവിക്കേണ്ടി വരും. ആടുജീവിതം പോലെയല്ല, ഇത് കുറച്ച് തമാശയൊക്കെ കലർന്ന ജീവിതമാണ്. അപ്പോൾ ഈ പാകിസ്ഥാൻകാരൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടേ പാകിസ്ഥാനിലേക്ക് പോയിക്കോ, പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്, പാകിസ്ഥാൻകാരൊക്കെ വൃത്തികെട്ടവന്മാരാണ് എന്ന ധാരണയാണല്ലോ. പക്ഷേ അവിടെ മനുഷ്യനായൊരു പാകിസ്ഥാൻകാരൻ്റെ കൂടെ താമസിക്കേണ്ടി വരുന്ന സമയത്ത് ഗോപിക്കുണ്ടാകുന്നൊരു പരിണാമമുണ്ട്. ആ പരിണാമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഘട്ടമാണ് ഈ സിനിമ. അപ്പോൾ അവിടെ എത്തിയ ഉടനെ എൻ്റെ കൂടെ പാകിസ്ഥാൻകാരനാണെന്ന് അറിഞ്ഞിട്ട് ഇവൻ നാട്ടിൽ മൽഘോഷിനെ ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പോൾ മൽഘോഷ് പറയും, എടാ നിനക്ക് സുവർണാവസരമാണ് കൈവന്നിരിക്കുന്നത്, ഒരു പാകിസ്ഥാൻകാരനല്ലേ, നീ ഒരു വലിയൊരു കാര്യം ചെയ്യാനുള്ള ഒരവസരം പാഴാക്കരുത്. അപ്പം നമ്മുടെ ഗോപി പറയും, ശരിയാടാ, നീ ഒരു കാര്യം ചെയ്യ്, അവിടെ പറഞ്ഞൊരു പരമവീര ചക്രം എടുത്തു വെച്ചോ, നീ ഇവിടെ ഒരു പ്രധാനപ്പെട്ട പരിപാടി ചെയ്ത് ഞാൻ അങ്ങോട്ട് വരും, അത് പാകിസ്ഥാൻകാരനെ കൊന്നിട്ട് വരും. പാകിസ്ഥാൻകാരനെ കൊന്നു കഴിഞ്ഞാൽ ഭയങ്കര വീരത്വമാണെന്നാണല്ലോ ധാരണ. അങ്ങനെ അപ്പോൾ മൽഘോഷ് പറയും, അതെ നീ ഏറ്റവും വലിയ രാജ്യസ്നേഹിയാവും, നീ ഈ രാജ്യത്തെ മുഴുവൻ രാജ്യസ്നേഹികളുടെയും പ്രൊഫൈൽ പിക്ചറാകും, അയാളെ നീ അങ്ങ് കൊന്നു കളഞ്ഞേക്ക്, ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞിട്ട് pakisthani യെ കൊന്ന് തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട ഒരു പ്രതീക്ഷയോടുകൂടി ഇവനിരിക്കും. അതൊരു വീരനായക പരിവേഷം ലഭിക്കുമെന്നാണ് ധാരണ. അങ്ങനെ മനസ്സ് മോൾഡ് ചെയ്യപ്പെട്ട ഒരു വിഭാഗത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് മൂപ്പര് അവിടെ നിൽക്കുന്നത്. ആരാ? മൽഘോഷിൻ്റെ കൂട്ടുകാരൻ ഈ പറയുന്ന ആൽപ്പറമ്പിൽ ഗോപി നിൽക്കുന്നത്. അങ്ങനെ ഒരു പ്രത്യേക തരത്തിൽ പോകുന്നൊരു സിനിമയാണ്. വളരെ രസകരമായ കാര്യങ്ങൾ ഈ സിനിമയിൽ ഉൾക്കൊള്ളുന്നുണ്ട് malayali from india. ചിലപ്പോഴൊക്കെ ചില നമ്മൾ വാർത്തകളിലൊക്കെ കണ്ട് പഴകിയ തമാശകൾ, ഈ പറഞ്ഞ പോലെ 30 സീറ്റിൻ്റെയൊക്കെ കാര്യം പറയുമ്പോഴുള്ള ചില തമാശ അതിൻ്റെ ലെവലിലേക്ക് ഉയരില്ല. കാരണം നമ്മൾ വാർത്ത ഇപ്പോൾ ഈ ട്രോളുകളൊക്കെ നിരന്തരം വരുന്നുണ്ട്, അത്തരം തമാശകൾ ആസ്വദിച്ച് വീണ്ടും അത് സിനിമയിലെ രംഗമായി കാണുമ്പോഴുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷേ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൃത്യമായി തന്നെ പരിശോധിക്കാൻ ഡിജോക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഇങ്ങനെ ആവിഷ്കരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ 5 രംഗങ്ങൾ മാത്രം എടുത്തു പറഞ്ഞിരുന്നത്. ഇനിയും ഒരുപാട് രംഗങ്ങളുണ്ട്, ഗൗരവമുള്ള രംഗങ്ങളുണ്ട്. മനുഷ്യൻ്റെ സമത്വത്തെ സൂചിപ്പിക്കുന്ന, മനുഷ്യനെ വിദ്വേഷത്തിൻ്റെ ഭാഗമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന എതിർ രാഷ്ട്രീയത്തിൻ്റെ പൊള്ളത്തരത്തെ വിശദീകരിക്കുന്ന ഒരു സിനിമ എന്ന് വേണമെങ്കിൽ ഈ സിനിമയെ പറയാം. മാത്രമല്ല, അങ്ങനെ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ഒരുപാട് വൈകാരിക രംഗങ്ങളുണ്ട്. മകൻ വീട്ടിൽ ഒറ്റപ്പെട്ട സമയത്ത്, നാട്ടുകാരൊക്കെ ഒറ്റപ്പെടുത്തുന്ന സമയത്ത് നിസ്സഹായം നിൽക്കുന്ന ഒരു ഉമ്മയ്ക്ക് മുന്നിൽ അനുഗ്രഹവുമായി എത്തുന്ന മുത്തപ്പൻ തെയ്യത്തിൻ്റെ ഒരു രംഗമുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട ഒരു യാഥാർത്ഥ്യത്തോടടുത്ത് നിൽക്കുന്ന ഒരു രംഗത്തിൻ്റെ പുനരാവിഷ്കരണമാണ്. പക്ഷേ ആ സിനിമ അത് വളരെ ഗംഭീരമായിട്ട് ആവിഷ്കരിച്ചിട്ടുണ്ട്. ആ രംഗം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സിനിമയിലെ. ഈ സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട രംഗം ചോദിച്ചാൽ ചിലപ്പോൾ അതായിരിക്കും ഞാൻ പറയുക. എന്തായാലും ഈ 5 രംഗങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കാരണം രാഷ്ട്രീയ സാഹചര്യമാണ്. ഒരുപക്ഷെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ചില വ്യത്യാസങ്ങൾ ആസ്വദിക്കുന്നതിൽ നമുക്കുണ്ടാവുമോ എന്നുള്ള സംശയം എനിക്കുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് ഇന്ത്യയിലെ സംഘപരിവാർ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ചില സമയത്തൊരു അക്രാമകമായ രാഷ്ട്രീയത്തിലേക്ക് ആളുകളെ വഴി നടത്തുന്നതിന് മുമ്പുള്ള വളരെ ലളിതമായ നറേറ്റീവുകൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു ഘട്ടം ഈ സിനിമയിൽ പറയുന്നുണ്ട്. അതിൻ്റെ ആത്യന്തികമായ പരിണാമം, മാനുഷികതയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള പരിണാമം എങ്ങനെയാണ് ഉണ്ടാകേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ സങ്കല്പവും ഈ സിനിമയുടെ സൃഷ്ടാക്കൾക്കുണ്ട്. ഡിജോയും പിന്നെ sharis muhammad ഉം ഈ സിനിമ സൃഷ്ടിക്കുമ്പോൾ അവർക്ക് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. മറ്റൊന്ന്, ഈ സിനിമയ്ക്ക് മുമ്പുണ്ടായിരുന്ന വലിയ തിരക്കഥാ മോഷണവുമായി ബന്ധപ്പെട്ടാണ് പലതരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ വിഷയമല്ല, അത് ആ മട്ടിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇതിൻ്റെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് അതിന് പ്രസക്തി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അത് മറ്റൊരു ഘട്ടത്തിൽ ചർച്ച ചെയ്യാം. ഒരു കാര്യം ഉറപ്പാണ്, ഈ സിനിമയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ തോതിലുള്ള അറ്റാക്കുകൾ ഈ തിരക്കഥാ മോഷണത്തെ കണക്ട് ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. ആ അറ്റാക്കുകൾ ഈ തിരക്കഥാ മോഷണം എന്ന് പറയുന്ന ആ ആരോപണത്തിനോടുള്ള ആത്മാർത്ഥത കൊണ്ടല്ല എന്ന് വ്യക്തമാണ്. കാരണം അന്ന് ആരോപണം ഉന്നയിക്കപ്പെട്ടതിൻ്റെ തുടർച്ചയായി ഇതിനെതിരായ ആക്രമണം നടന്ന ഘട്ടങ്ങളിൽ അതിന് മുന്നിൽ നിന്ന ആളുകൾ അല്ലെങ്കിൽ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചവരുടെ ചില സമീപന വ്യത്യാസങ്ങൾ ഇപ്പോൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട് ചേർത്ത് വായിക്കാൻ കഴിയും എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങൾക്ക് അവർ അമിത ആവേശം കാണിച്ചത് ഇതിൻ്റെ ഉള്ളടക്കത്തോടുള്ള അവരുടെ വിയോജിപ്പിൻ്റെ തുടർച്ച കൂടിയാണ് എന്നാണ് നമുക്കിപ്പോൾ വ്യാഖ്യാനിക്കാൻ കഴിയുക. Malayali from india ഞാൻ തിയേറ്ററിൽ കണ്ട സിനിമയാണ്. ഇപ്പോൾ OTTയിൽ വന്ന സമയത്ത് ഇത്തരമൊരു സാഹചര്യം കൂടുതൽ ആളുകളിലേക്ക് സിനിമ എത്തി എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഞാനിങ്ങനെ ഒരു 5 രംഗങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചത്. നിങ്ങളും സിനിമ കാണുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ 5 രംഗങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടോ എന്ന് ആലോചിച്ച് നോക്കുക. നന്ദി, നമസ്കാരം.